ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ പൊളപ്പൻ വീഡിയോ ഉണ്ടാ. ആപ്പെ, അതുപോലെ തന്നെ അതുല്, മഹേന്ദ്ര ആൽഫ കോംഫി, പിന്നെ ഗ്രീവ്സ് എന്നീ വലിയ ഓട്ടോറിക്ഷകൾ, ഡീസലിൻ്റെ ഓട്ടോറിക്ഷകൾ നമുക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഓട്ടോറിക്ഷയും കൂടി നമ്മുടെ കേരളത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം അത് ഏത് ഓട്ടോറിക്ഷയാണെന്ന് അറിയണ്ടേ? ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. എന്നാൽ നമുക്ക് ആ ഓട്ടോറിക്ഷ ഒന്ന് കണ്ടിട്ട് വന്നാലോ, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതേ മക്കളെ, Baxy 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 അമ്പോ നോക്കിയേ, പുതുതായിട്ട് കേരളത്തിൽ ഇറങ്ങിയ Baxy ആണ് കേട്ടാ. അമ്പോ അതെ നോക്കിയേ, Baxy പുതുതായിട്ട് കേരളത്തിൽ ഇറങ്ങിയ ഓട്ടോറിക്ഷ കേട്ടാ. എങ്ങനെയുണ്ട്? അടിപൊളി സെറ്റാണ് കേട്ടാ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുക്കണം എടുക്കണമെന്ന് കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു. ഇപ്പോഴാണ് നമുക്ക് അവസരം കിട്ടിയത്. അതെ നോക്കിയേ. അപ്പോൾ മറ്റു ഓട്ടോകളിൽ നിന്ന് എന്തൊക്കെയാണ് ഇതിൻ്റെ വ്യത്യസ്തമായിട്ട് വന്നിരിക്കണതെന്ന് നമുക്കൊന്ന് നോക്കാം. അതെ, ഫ്രണ്ടിലെ Baxy എന്നുള്ള ലെറ്റർ നോക്കിയേ, അടിപൊളി സെറ്റാണ് കേട്ടാ. നോക്കിയേ, ബോഡി വർക്കൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടാ, എല്ലാം ഒന്ന് വലിച്ചടിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓണറെ ഒന്ന് പരിചയപ്പെട്ടാലാ. ഏ നമ്മുടെ അടുത്ത് തന്നെ നിപ്പുണ്ട് കേട്ടാ. പുള്ളിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചൊന്ന് മനസ്സിലാക്കാം. ഹലോ, പേരൊന്ന് പറയോ?
നമസ്കാരം, സജാദ്.
സജാദ്. എത്ര ആളായി എടുത്തിട്ട് Baxy?
ഇപ്പോൾ ഒരു മാസം
ഒരു മാസം ഒരു മാസം ആവാറായി അല്ലേ? എങ്ങനെയുണ്ട് Baxy ഓടിച്ചിട്ട്?
കുഴപ്പമൊന്നുമില്ല.
ഏ അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിൽ മെയിനായിട്ട് നമ്മുടെ റോട്ടിൽ കണ്ടുവരുന്നത് ആപ്പേ, അതുല്, പിന്നെ അതുപോലെ തന്നെ മഹേന്ദ്ര ആൽഫ കോംഫി, പിന്നെ ഗ്രീവ്സിൻ്റെയൊക്കെയാണ് വന്നിരുന്നത്.
ഞാനൊരു ലോങ്ങൊക്കെ പോയായിരുന്നു.
അതിൽ നിന്നും വ്യത്യസ്തമായിട്ടതേ Baxy. സജാദ് അല്ലേ?
ഏ
സജാദ് എന്നല്ലേ? സജാദ് അങ്ങ് ചേർന്ന് നിന്നോ, auto അടുത്തേക്കൊന്ന് ചേർന്ന് നിന്നിട്ടേ ആ ലുക്കൊന്ന് ആദ്യം ഒന്ന് നോക്കട്ടെ. അമ്പോതെ നോക്കിയേ, പൊള്ളി ലുക്കാട്ടാ. സജാദ്, എങ്ങനെയുണ്ട് Baxy auto rickshaw? എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, നല്ല മൈലേജ് കിട്ടുന്നുണ്ട്, പിക്കപ്പ് ഉണ്ട്, എല്ലാം പിക്കപ്പ് ഉണ്ട്.
മൈലേജ് ഉണ്ട് അല്ലേ? പിക്കപ്പ് മൈലേജ്
പിന്നെ ബെൽറ്റ് അടിക്കാത്തതിൻ്റെ വൈബ്രേഷനും ബോഡി അടിക്കാത്തതിൻ്റെ മാത്രമേ ഉള്ളൂ.
അതെ അല്ലേ?
ബോഡി അടിച്ച വണ്ടി ഓക്കെയാണ്. ബോഡി അടിച്ചൊരു നമ്മൊരു വണ്ടി കണ്ടായിരുന്നു സർവീസിൽ, അങ്ങനെ കണ്ടിട്ടാണ് ഞാൻ ഈ വണ്ടി എടുത്തത്.
അതെ അല്ലേ? ഇപ്പോൾ മറ്റുള്ള ഞാൻ പറഞ്ഞ മറ്റുള്ള auto ഓട്ടോറിക്ഷകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വല്ലതും ബാക്സിക്ക് വന്നിട്ടുണ്ടോ?
വേറെ വ്യത്യാസമൊന്നുമില്ല.
ഏ ഏ ഏ ആ
ബോഡിയൊക്കെ ആപ്പയുടെ തന്നെ, ഹെഡ്ലൈറ്റൊക്കെ ആപ്പയുടെ തന്നെയാണ്, മഡ്ഗാർഡ് ആപ്പ, എല്ലാം ആപ്പയുടെ തന്നെ, എല്ലാം കയറിയേക്കുന്നത്.
എല്ലാം
ഗ്രീവ്സിൻ്റെ എഞ്ചിനുമാണ്, സെയിം തന്നെ എഞ്ചിൻ.
അതെ അല്ലേ?
വണ്ടിയുടെ വില വ്യത്യാസമാണ്, വില കുറവാണ് വണ്ടിക്ക്.
എന്താ ഹെഡ്ലൈറ്റ്, പിന്നെ ബമ്പറ്, പിന്നെ ബാക്ക് ബമ്പർ കാണിച്ചു തരാം കേട്ടോ.
സെയിം മറ്റുള്ള ഓട്ടോറിക്ഷകൾ പോലെ തന്നെ അല്ലേ?
ഗ്രീവ്സിൻ്റെ എഞ്ചിൻ തന്നെ.
എക്സ്പ്രസ് എന്നുള്ളൊരു എംബ്ലം വന്നിട്ടുണ്ട് അല്ലേ, സ്റ്റിക്കർ.
അതാണ് ഇതിൻ്റെ മോഡൽ.
ആ Baxy എക്സ്പ്രസ് അല്ലേ, ബി എസ് സിക്സ് എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്.
യെസ്.
ആ സജാദേ പറഞ്ഞോ, മൈലേജൊക്കെ എങ്ങനെയിട്ടുണ്ട്?
മൈലേജ് ഒരു നാ നാൽപ്പത് മുപ്പത്തെട്ടിനടക്കം എന്തായാലും കിട്ടാറുണ്ട് കണ്ടിന്യൂസ്.
കിട്ടുന്നുണ്ട് അല്ലേ? അതായത് സിറ്റിയിലും
സിറ്റിയിൽ മുപ്പത്തെട്ടിനടുത്ത് എന്തായാലും കിട്ടാറുണ്ട്. ആ, ഞാൻ ലോങ് പോയിട്ട് ഒരു അഞ്ഞൂറ്റമ്പത് രൂപയുടെ പെട്രോൾ അടിച്ചോളൂ.
മുപ്പത്തെട്ട് കിട്ടുന്നുണ്ട് അല്ലേ? auto ഒക്കെ ഉണ്ടോ?
auto
കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല,
അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ എങ്ങനെ കാണാറുണ്ടോ?
കാണാറുണ്ട്.
അതല്ലേ. അപ്പോൾ നോക്കി ഇതിൻ്റെ അകത്തേക്ക് വരികയാണെങ്കിൽ സാധാ അല്ലേ, സാധാ ഓട്ടോറിക്ഷകളെ പോലെ തന്നെ, അതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല അല്ലേ?
ആ, നിലവിൽ ബോഡിയൊന്നും അടിച്ചിട്ടില്ല, വെറുതെ വലിച്ചടിച്ച് ലുക്കാണിത്.
ആ അതെ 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 അതെ. പിന്നെ ഡാഷ്ബോർഡ് ഡാഷ്ബോർഡ് അതെ അല്ലേ, ഡാഷ്ബോർഡൊക്കെ സാധാ auto ഓട്ടോറിക്ഷകളെ പോലെ തന്നെ അല്ലേ?
ഡാഷ്ബോർഡ് ഫിറ്റ് ചെയ്യുന്നുണ്ട് ഫ്രണ്ട്. ഇത് കൂടുതൽ സെൻസറായിട്ടില്ല, അതാണ് ഇതിനുള്ള പ്രത്യേകത.
ആ പിന്നെ മീറ്റർ, അത് ക്ലസ്റ്റർ കുറച്ച് വ്യത്യാസമുണ്ട് അല്ലേ?
വ്യത്യാസമുണ്ട്, ചെറിയൊരു വ്യത്യാസമുണ്ട്.
ചെറിയൊരു വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതേ അതെ അല്ലേ, ഇത് വാട്ടർ കൂളില്ലേ?
വാട്ടർ കൂളിൻ്റെ സിസ്റ്റം തന്നെ ഉണ്ട്. ഡിസ്കണക്റ്റഡ് വാട്ടർ കൂളുണ്ട്, ഡിസ്കണക്റ്റഡ് ആണ്.
അതെ അല്ലേ.
ഇത് കട്ട് ചെയ്ത്
പിന്നെ അതുപോലെ തന്നെ stop, D C, reverse, hand brake, brake pedal.
reverse.
അതുപോലെ തന്നെ വാട്ടർ ടാങ്കിൻ്റെ വെള്ളത്തിൻ്റെ റീഡിങ് അളവ് കാണിക്കുന്നത് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ വേറൊന്നും വ്യത്യാസമോ കാര്യങ്ങളൊന്നുമില്ല കേട്ടാ, അടിപൊളി സെറ്റാണ്. പിന്നെ ബാക്ക് സീറ്റിലേക്ക് വരുമ്പോൾ നോക്കിയേ, ബാക്ക് സീറ്റൊക്കെ അടിപൊളിയാണ്. സജാദേ, Baxy കമ്പനീനെ പറ്റി വല്ലതും അറിയാമോ?
Baxy കമ്പനി നിലവിൽ ഹരിയാനയിലാണ് ഇവരുടെ പ്ലാന്റ് വന്നത്.
ഏ
നിലവിൽ വണ്ടി എനിക്ക് ഓക്കെയാണ്, എനിക്ക് നല്ല കംഫർട്ടാണ്.
അതെ.
പിന്നെ റേറ്റ് വ്യത്യാസമുണ്ട്, വണ്ടിക്ക് വിലക്കുറവുണ്ട്.
ആ പിന്നെ ഞാൻ ഇത്രയും ഫേമസ് ഓട്ടോറിക്ഷകളൊക്കെ മാർക്കറ്റുകൾ ഉള്ളപ്പോൾ സജാദ് ബാക്സിയിലേക്ക് പോകാൻ കാരണം എന്താ?
എന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി മെക്കാനിക്കായിരുന്നു.
ഏ
അപ്പോൾ ഓൾറെഡി നമുക്കറിയാം വണ്ടിയിലെ എഞ്ചിനും എല്ലാം ഗ്രീവ്സ് തന്നെയാണ്.
ഏ ഏ
ഞാനപ്പോൾ എല്ലാത്തിലും അന്വേഷിച്ചപ്പോൾ റേറ്റ് വളരെ കൂടുതലാണ് എല്ലാ വണ്ടിയും പറഞ്ഞുകൊണ്ടിരിക്കണത്.
ആ
നിലവിൽ ഡോക്യുമെൻറ്റേഷൻ ചാർജ് വരെ നല്ല റേറ്റ് ആപ്പേക്കാരും പറയുന്നുണ്ട്, ഗ്രീവ്സും പറയുന്നുണ്ട്.
ഏ ഏ
നിലവിൽ ഇവർ മാത്രമാണ് ഡൗൺ പേയ്മെൻറ്റും കുറവാണ്.
ഏ
നിലവിൽ മുദ്രാ ലോണിൽ ഫാസ്റ്റായിട്ട് തന്നെ ഡെലിവറിയും ചെയ്യണമെന്നുണ്ട്.
അതല്ലേ.
നമുക്ക് സർവീസും എല്ലാ സ്പെയറും അവിടെ തന്നെ അവൈലബിളും ആണല്ലോ.
Okay okay. On road price എത്ര വന്നിട്ടുണ്ട്?
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം വന്ന് നിലവിൽ ഇരുപത്തയ്യായിരം രൂപ മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ.
ഏ അതല്ലേ.
പിന്നെ പ്രോസസ്സിങ് ബാങ്കിൽ മാത്രം നിലവിലൊരു ആയിരത്തി മുന്നൂറ് രൂപയുടെ അടുത്ത് കൊടുത്തു. വേറെ ചാർജസ് ഒന്നും വന്നിട്ടില്ല.
അപ്പോൾ നമ്മൾ അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് ഇരുപത്തേഴായിരം രൂപ കൊടുത്തിട്ടുള്ളൂ.
ഇരുപത്തി ഇരുപത്തയ്യായിരം രൂപ
ഇരുപത്തയ്യായിരം. അത് തന്നെയാണ് ഈ വണ്ടി എടുക്കാനുള്ള മെയിൻ കാരണം.
വണ്ടി എടുക്കാനുള്ള മെയിൻ റീസൺ. കാരണം വേറെ ഡോക്യുമെന്റ് ചാർജ് ഒന്നും പറഞ്ഞില്ല.
ഏ
ആപ്പ് ഉൾപ്പെടെ എന്നോട് പറഞ്ഞ പന്ത്രണ്ടായിരത്തി രൂപ ഡോക്യുമെന്റേഷൻ വരുമെന്ന് പറഞ്ഞു.
പന്ത്രണ്ടായിരം രൂപ ഡോക്യുമെൻറ്റേഷൻ വരുമെന്ന് പറഞ്ഞാൽ ആപ്പക്കാർ പറഞ്ഞത് അല്ലേ?
ഡോക്യുമെന്റേഷൻ ചാർജ് വരും എന്നാണ് പറഞ്ഞത് ആപ്പേക്കാരൊക്കെ പറഞ്ഞ അന്വേഷിച്ചപ്പോൾ.
ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു വലിയ വ്യത്യാസമൊന്നുമില്ല. സ്പെയറും കാര്യങ്ങളൊക്കെ എല്ലാം അതിൻ്റെ വണ്ടിയുടെയൊക്കെ ഇതിനും സൂട്ടാവും അല്ലേ?
എല്ലാം സെയിമാണ്, എല്ലാ വണ്ടിയുടെ സെയിമാണ്. അതെ, എഞ്ചിനൊക്കെ സെയിമാണ്.
പ്രത്യേകിച്ച് ഇതേ വീൽ ഡിസ്കൊക്കെ നോക്കിയേ, കണ്ട വീൽ ഡിസ്ക് കാര്യങ്ങൾ നാല് അൻപത് പത്ത് കേട്ടാ.
എഞ്ചിൻ സൈഡ് വേണമെങ്കിൽ കാണിച്ചു തരാം.
വീലിൻ്റെ സൈസ് ഡിസ്കൊക്കെ സെയി സെയിമാണ് കേട്ടാ. അതുപോലെ തന്നെ ബാക്ക് ഇത് കണ്ട എല്ലാം സെയിമാണ്, ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ അങ്ങനെയാണ് സജാദ് വണ്ടി എടുക്കാൻ കാരണം അല്ലേ?
ഈ വണ്ടി എടുത്തു. അതെ,
ഏഹ് പിന്നെ വണ്ടി എടുത്തിട്ട് എങ്ങനെയുണ്ട് ആളെ?
നിലവിൽ ഫസ്റ്റ് സർവീസിനായിട്ട് നമുക്ക് കോസ്റ്റ് വന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപ വന്നിട്ടുള്ളൂ.
ആയിരത്തി ഇരുന്നൂറ് ഫസ്റ്റ് സർവീസ്
ഇരുന്നൂറ് ഫസ്റ്റ് സർവീസ്. അതിൽ ഡീസൽ ഫിൽറ്ററും എഞ്ചിൻ ഓയിൽ ഓയിൽ ഫിൽറ്ററും മാറി മാറി തന്നു.
മാറിയില്ലേ?
ഇനി പതി പതിനായിരത്തിലാണ് ഡീസൽ ഫിൽറ്റർ മാറുന്നത്.
ലേബർ ഫ്രീ ആണോ?
ലേബർ കോസ്റ്റ് ഇല്ല, എൻ്റെ അടുത്ത് ബില്ലിരിപ്പുണ്ട്.
ലേബർ കോസ്റ്റ് ഇല്ല അല്ലേ? ഓയിലിൻ്റെയും ഡീസലിൻ്റെയും ഫിൽറ്ററും ഓ പിന്നെ ഇതിൻ്റെ സർവീസ് ചാർജ് അല്ല, സോറി, സർവീസ് സെൻറ്റർ എവിടെ വരുന്നത്?
ഡീസലിൻ്റെ ഡീസൽ ഫിൽറ്ററും ഓയിൽ ഫിൽറ്ററും മാത്രമേ വന്നിട്ടുള്ളൂ. മരട്ടിലാണ്, തൃപ്പൂണിത്തുറ മരട് ന്യൂക്ലിയസ് മാളിന് അടുത്തായിട്ടാണ് ഇതിൻ്റെ സർവീസ് സെൻറ്റർ വരുന്നത്.
ഏ അതെ അല്ലേ? ഓക്കെ,
ഷോറൂം അവിടെ തന്നെയാണ്. അവിടെ തന്നെ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ നേരിട്ട് നമുക്ക് വണ്ടിയൊക്കെ കണ്ട് വണ്ടി എടുക്കാൻ പറ്റും.
എറണാകുളം മരട് അല്ലേ?
മരട്.
ഓക്കെ. അപ്പോൾ വണ്ടി എടുത്തിട്ട് ഹാപ്പിയാണ് സജാദ് അല്ലേ?
അത്യാവശ്യം
ഇപ്പം എത്ര എത്ര ആയിരം കിലോമീറ്റർ ആയി?
ഇപ്പം ഏകദേശം ആയിരത്തി അറുന്നൂറായിട്ടുണ്ടാവും നിലവിൽ.
ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊമ്പത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സജാദ്, വണ്ടി കുറച്ച് ഹൈറ്റ് ഉണ്ട് തോന്നുന്നല്ലേ? ബാക്ക്, ഈ ബാക്ക് നോക്കുമ്പോൾ ഹൈറ്റ് കുറച്ച് കൂടുതലുള്ള പോലെ തോന്നുന്നുണ്ട്.
ഹൈറ്റ് ഉണ്ട്, ബാക്ക് ഹൈറ്റ് ഉണ്ട്. അത് നിലവിൽ അപ്പേനേക്കാളും ബോഡിക്ക് ഒരു ഇഞ്ച് ഹൈറ്റ് കൂടുതലാണ്.
ആ ഇവിടം കൊണ്ട് അല്ലേ?
ബോഡി ക്വാളിറ്റി ഉണ്ട്, ഇവിടെ കൊണ്ട് ഹൈറ്റ് വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് നോക്കിയറിയാം, നമുക്ക് ഇത്ര ഹൈറ്റ് ഇല്ലാണ് അപ്പൊക്ക്.
ഓ ഓ ഓ ഓ ആപ്പക്ക് അല്ലേ?
അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഹൈറ്റ് കൂടുതലാണ്.
ഇത് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. ആ ആ ആ
ഇവിടെ നോക്കിയാലും അറിയാം ഹൈറ്റ് ഫ്രിങ് കയറ്റാ കയറ്റിയാലും ഹൈറ്റ് ഗ്രൗണ്ട് ക്ലിയറൻസും കൂടുതലുണ്ട് കുറച്ച് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ.
ആ അതെ അല്ലേ?
പിന്നെ ഇൻസൈഡ് സ്പേസ് കൂടുതലാണ്, അതാണ് പിന്നുള്ള പ്രത്യേകത നിലവിൽ.
അതെ ആ അതെ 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 അതെ
പിന്നെ നമ്മുടെ ഈ മീറ്റർ സൈഡ് മിക്ക വണ്ടികളുടെ ഇവിടെ വെള്ളം വരാറുണ്ട്, മിക്ക വണ്ടി.
ഏ ഏ ആ ഓ ഡോമിൻ്റെ ഇടയിൽ കൂടെ വെള്ളം.
അപ്പോൾ ഇതിന് പകരമായിട്ട് ഡോമിൻ്റെ ഇടയിൽ കൂടി വെള്ളം ഇറങ്ങാറുണ്ട്.
ആ
അപ്പോൾ നിലവിൽ ഈ വണ്ടിക്ക് കണ്ടിട്ടില്ല ഇതുവരെ. ഞാൻ മഴയത്തൊക്കെ പോയിട്ട് ഇപ്പോൾ ഇവിടെ ഒരു കട്ടിങ് കൊടുത്തേക്കണോണ്ടാണല്ലേന്ന് അറിയില്ല, ഇവിടെ കൂടി ഒരു ഗ്യാപ്പ് ഉണ്ട്.
ഓ ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം കയറാം?
അപ്പോൾ ഇതിൽ കൂടി വെള്ളം ഇറങ്ങി വന്നുണ്ട് പുറത്തേക്ക്.
ഡോമിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം കയറണ്ട?
ഇല്ല, അവിടെ കൂടി വെള്ളം കയറണില്ല.
വെള്ളം കയറുന്നില്ല അല്ലേ? മറ്റേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ.
വെള്ളം ഇറങ്ങിയാലും അതിന് കട്ടിങ് കൊടുത്തേക്കണതാണെന്ന് തോന്നണത്.
ഓ ഓ
ഇത് കണ്ടോ, ഇവിടെ നിന്ന് വെള്ളം വന്നത് കാണാറുണ്ട് കറക്റ്റ് പുറത്തേക്ക് തന്നെ.
ഓ ഓ പിന്നെ അതുപോലെ തന്നെ ബോഡിയൊക്കെ എങ്ങനെയുണ്ട്? അതെ
വേറെ വൈബ്രേഷൻ കാര്യമില്ല.
അതെ അല്ലേ? പിന്നെ ഫ്രണ്ടിൽ കാറിൻ്റെ സീറ്റ് വാങ്ങിച്ച് കയറ്റി അല്ലേ?
അതെ, ഇത് ഫോർഡ് ഐക്കൻ്റെ ആണ്.
ഇത് ഏത് കാറിൻ്റെത്? അതെ അല്ലേ? ഓ പിന്നെ സ്റ്റെപ്പിന് ഇവിടെ ചെയ്തില്ലേ?
ഫോർഡ് ഐക്കൻ്റെ സീറ്റാണ് കയറ്റിയേക്കണേ. ക്ലാമ്പ് പിടിച്ച് സ്റ്റെപ്പിന് അവിടെ ക്ലാമ്പ് പിടിപ്പിച്ചേക്കണ. അത് മാറ്റി ബോഡി അടിക്കാൻ നേരം ഒന്നും കൂടി ചെയ്യാം.
ആ ഇതെവിടെ ചെയ്തത്?
നമ്മുടെ മാടവനെ ചെയ്താ ഒരു പരിചയമുള്ളൊരു ചെയ്താണ്.
അതെ അല്ലേ? ഓ ഓ ഓ ഇപ്പോൾ on the road total price എത്രയായി?
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് വണ്ടി വില നിലവിൽ.
ആ ആ
എല്ലാ ടാക്സും റോഡ് ടാക്സും എല്ലാം അടച്ച് നമുക്ക് വണ്ടി കയ്യിൽ കിട്ടണം മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ആ
റെഡി ക്യാഷ് ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവർ ഡിസ്കൗണ്ട് ചെയ്ത് തരും.
അതെ അല്ലേ?
നിലവിൽ ഡിസ്കൗണ്ട് റേറ്റ് ആണ് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം
ആ അപ്പോൾ സജാദ് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം കൊടുത്തിട്ടാണ് വണ്ടി ഇറക്കിയേക്കണത് അല്ലേ?
വണ്ടി ഇറക്കി. അതിൽ ഇരുപത്തയ്യായിരം രൂപയാണ് ഞാൻ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു.
ആ
ബാക്കി മൂന്ന് ലക്ഷം രൂപ ലോണ് മുദ്ര ലോൺ ഇട്ടേക്കുന്നത്.
അതെ അല്ലേ? ഇപ്പം എത്ര രൂപ വെച്ച് അടയും അടക്കാണ്?
ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരും, അഞ്ഞൂറ് രൂപ വരും അഞ്ച് വർഷം.
ഏഴായിരത്തി അഞ്ഞൂറ് വെച്ച് മാസം അടക്കണം. എത്ര കൊല്ലത്തേക്ക്? അഞ്ച് വർഷത്തേക്ക് അല്ലേ?
അത് മുദ്രയിൽ ഇൻട്രസ്റ്റ് ഉണ്ട്, പിന്നെ ഡിമിനിഷിങ് ഇല്ല.
അതെ അല്ലേ?
അങ്ങനെ കുറച്ച് മുദ്രയുടെ ഇത് വെച്ചിട്ട് നമുക്ക് ഓക്കെയാണ്.
ആ അതെ. ഏത് ഏത് ബാങ്കാണ്?
പ്രൈവറ്റ് ബാങ്ക് എസ് ബി I ആണ്.
S B I.
ഓക്കെ, ഇപ്പോൾ അവർ ഈ വണ്ടി ഇഷ്ടം ഇറങ്ങണ്ട, അധികം ഇറങ്ങണ്ട Baxy?
ഇറങ്ങാണ്ട് ഞാനിപ്പോൾ അത്യാവശ്യം കുറേ പേര് നമ്മുടെ എറണാകുളത്തൊക്കെ അത്യാവശ്യം കാണുന്നുണ്ട് ഇപ്പം.
അതെ അല്ലേ? ഓ
ഈ തേവര സൈഡൊക്കെ രണ്ട് മൂന്ന് വണ്ടിയൊക്കെ.
ആ സജാദ, പിന്നെ ഇവിടെ ഡോറ് വരില്ലേ? ആ സൈഡ് ഡോറുണ്ടാ?
ഡോറ് വരും, ആ സൈഡ് ഡോറുണ്ട്.
ഓ അത് ഓ ഓ ഇതിൻ്റെ അകത്ത് ഫൈബർ ഡോറാണ് തന്നെ അല്ലേ?
ഡോർ ഓൾറെഡി ഫൈബറാണ്. ഞാനിപ്പോൾ ഈ സൈഡ് അഴിച്ചു വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. നിലവിൽ വന്നേ ടു സൈഡും ഫൈബർ ഡോറാണ്, ഗ്രീവ്സ് പോലെ തന്നെ.
ഓ ഓ ഓ ഓ ഓ പിന്നെ പിന്നെ ഇതിൻ്റെ എൻജിൻ സി സി നാനൂറ്റി മുപ്പത്തഞ്ച് നാനൂറ്റി മുപ്പത്ത് സെയിം എൻജിൻ തന്നെ അല്ലേ?
അപ്പോൾ ഞാനത് അഴിച്ച് ഇതിൻ്റെ നാനൂറ്റി മുപ്പത്തഞ്ച് സെയിം സെയിം എഞ്ചിൻ തന്നെ, ഗ്രീവ്സിൻ്റെ സെയിം എഞ്ചിനാണ്. എഞ്ചിൻ സൈഡ് വേണമെങ്കിൽ നമുക്കൊന്ന് കാണിക്കാം.
എൻജിൻ ഭാഗം ഒന്ന് ആ എൻജിൻ ഭാഗം ഒന്ന് തുറന്ന് കാണി. ബാക്ക് ഡിക്കി സ്പേസ് ഒക്കെ അതെ ഇങ്ങനെ തന്നെയാണ്.
ഡിക്കി സ്പേസ് നല്ല സ്പേസ് കിട്ടും.
നല്ല ഡിക്കി സ്പേസ് ഉണ്ടല്ലോ.
ഡിക്കി സ്പേസ് ഫുള്ളാണ്.
ഏ
മറ്റുള്ള അപേക്ഷിച്ച് ഡിക്കി സ്പേസ് വളരെ കൂടുതലാണ്.
അതെ അല്ലേ?
സാധനങ്ങളൊക്കെ വെക്കാം.
ഓ ഓ ഓ
സീറ്റ് മറിച്ച് കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഇത്ര സ്പേസ് വന്നിട്ടുണ്ട് നിലവിൽ.
സാധാ നമുക്ക് auto റിക്ഷകളൊക്കെ തുറക്കണ പോലെ തന്നെ അല്ലേ? ഓ ഓ ഇത് തന്നെ ഗ്രീവ്സിൻ്റെ സെയിം എൻജിൻ അല്ലേ?
ഗ്രീവ്സിൻ്റെ സെയിം എഞ്ചിൻ തന്നെയാണ്.
പിന്നെ പുതിയ മോഡൽ പോലെ സൈലൻസറിന് കുറച്ച് പൈപ്പുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ ബി എസ് സിക്സിൻ്റെ ഭാഗമായിട്ട്.
വേറെ സെൻസറൊന്നും ബി എസ് സിക്സിൻ്റെ പൈപ്പ് മാത്രമേ ഉള്ളൂ, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
ആ അതെ അല്ലേ? ഇത് ഇതെന്താണ് ഫ്യൂസിൻ്റെ ഇതാ?
അത് സ്റ്റാർട്ടർ കാരിയർ പമ്പിൻ്റെയൊക്കെ റിലേയും ഫ്യൂസ് കാരിയറൊക്കെ.
സെൻ ആ അതെ അല്ലേ? ഓ വ്യത്യാസം കാര്യം.
വേറെ വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നിലവിലാകെ എനിക്കൊരു സൈഡ് എഫക്റ്റ് ആയിട്ട് വന്ന എയർ ഫിൽറ്ററിൻ്റെ ഒരു ക്ലാമ്പ് വെച്ചിട്ടുണ്ട്.
ആ ആ അതെ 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 അല്ലേ?
ക്ലാമ്പ് എല്ലാ വണ്ടിയുടെയും പൊട്ടുന്നുണ്ട്. അത് അവർ അപ്ഡേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കമ്പനി.
അതെ അല്ലേ? അടച്ചോ.
നമുക്കിപ്പോൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ അത് മാറി തന്നു വാറണ്ടിക്ക്.
അതെ അല്ലേ? ഇതിൻ്റെ മറ്റേ ഷോറൂം വന്നത് എറണാകുളം കുണ്ടന്നൂർ അല്ലേ?
എറണാകുളം മരടില്
ഇത് കയറിയിട്ടില്ല. എറണാകുളം മരടിലാണല്ലേ?
മരടില്
ഓക്കെ.
ഇതിപ്പോൾ ഓട്ടം വന്നതുകൊണ്ടാണ് ഓട്ടം പോയി വന്ന വഴിക്കാണിക്കാൻ വിളിച്ചത്.
ആ നമ്മൾ
അതാണ്.
എന്തായാലും നമുക്കിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയല്ല.
അതെ,
ബാക്സീനെ എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റി. കണ്ട അത് എൻജിൻ സൈഡ്.
എഞ്ചിൻ സൈഡൊക്കെ സെയിമാണ്.
ആ സജാദ, ഇത് ഗ്രീവ്സിൻ്റെ എൻജിൻ തന്നെയാണ് കേട്ടോ. ഗ്രീവ്സും ബാക്സിക്ക് എൻജിൻ സപ്ലൈ ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. ആ
അഡീഷണലായിട്ട്
വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് വല്ലതും പറയാനുണ്ടോ സജാദെ?
പ്രത്യേകിച്ചൊന്നുമില്ല. മൈലേജ് കിട്ടാണ്ട് പിന്നെ എടുക്കേണ്ടവർക്ക് എടുക്കാം.
അതെ അല്ലേ?
നിലവിൽ വില വ്യത്യാസം നല്ല രീതിക്കുണ്ട്, മാക്സിമം റേറ്റ് കുറവുണ്ട്.
അതെ അല്ലേ? പിന്നെ എടുക്കുന്ന ആൾക്കാർ വലിയതായിട്ട് പേടിക്കാൻ വേണ്ട, സ്പെയറൊക്കെ മറ്റുള്ള auto യുടെ സെയിം തന്നെ ആയിരിക്കുള്ളൂ, വലിയ മാറ്റമോ കാര്യങ്ങളോ ഒന്നുമില്ല.
അത് തന്നെ സ്പെയറൊക്കെ സെയിം തന്നെയാണ്, എല്ലാം സെയിമാണ്, മാറ്റോ കാര്യങ്ങളൊന്നുമില്ല.
എൻജിൻ്റെ ഭാഗത്ത് സ്പെയർ വരികയാണെങ്കിൽ ഗ്രീവ്സിൻ്റെ എൻജിനാണ് എല്ലാ വണ്ടിയിലും ഇറങ്ങണത്.
അതും സെയിം തന്നെ. എല്ലാ വണ്ടിയിലും ഇപ്പം ഇറങ്ങുന്നത്.
ആ
അപ്പം പിന്നെ നമുക്ക് വില പത്തൊമ്പത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ എടുക്കേണ്ട കാര്യമില്ല.
ആ
അതുകൊണ്ട് മാത്രം ഞാൻ ഇതെടുത്താണ്.
അതെ അതെ അതെ. പിന്നെ വേറൊരു ഇതെന്ന് വെച്ചാൽ റീസെയിൽ വാല്യൂ ചെറിയൊരു കുറവുണ്ടാവും വിൽക്കാനാണെങ്കിൽ.
അത് വിൽക്കാനാണെങ്കിൽ നമുക്കറിയില്ല. ഞാനിപ്പോൾ അത് എൻ്റെ യൂസിന് വേണ്ടി എടുത്താണ് നിൽക്കണതിൻ്റെ എങ്ങനെയാണെന്നറിയില്ല.
അതെ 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 ആ ഇവിടെയൊക്കെ ഒരു എക്സ്പ്രസ് എന്നുള്ളൊരു ലെറ്റർ വന്നിട്ടുണ്ട്. എന്തായാലും സംഭവം ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വണ്ടി എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സജാദ, ഒരു കാര്യങ്ങളും ചോദിച്ചോട്ടെ, ഇത് കേരളത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ ഇതിൻ്റെ ഷോറൂം?
കൊല്ലത്തുണ്ട്, കൊല്ലത്തുണ്ട്.
കൊല്ലത്തുണ്ടല്ലേ?
പിന്നെ നമ്മുടെ മുളന്തുരുത്തിയിലെ അവർ മുളന്തുരുത്തിയിലൊക്കെ അത്യാവശ്യം കുറേ പേര് യൂസ് ചെയ്യണുണ്ട് വണ്ടി.
അതെ അല്ലേ? ഓ, പിന്നെ എറണാകുളത്ത് മരടിൽ.
നമുക്കറിയാവുന്ന കുറച്ച് പേരൊക്കെ യൂസ് ചെയ്യണുണ്ട് മുളന്തുരുത്തി സൈഡ്, എറണാകുളത്തൊക്കെ. ആ അല്ലാണ്ട് ഇവിടെയൊക്കെ നമ്മളിപ്പോൾ ഇറങ്ങി തുടങ്ങി കുറേ വണ്ടിയൊക്കെ.
അതെ അതെ അല്ലേ? അവരുടെ സർവീസൊക്കെ എങ്ങനെയുണ്ട്? ഫസ്റ്റ് സർവീസിന് പോയിട്ട് എങ്ങനെയുണ്ടെന്ന്?
കുഴപ്പമൊന്നുമില്ല, ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ വണ്ടിയൊക്കെ സർവീസ് കഴിഞ്ഞ് എല്ലാം പക്കയാക്കി തന്നു.
അതെ അല്ലേ? അപ്പോൾ
ഞാൻ നിന്ന് തന്നെ സർവീസൊക്കെ ചെയ്തു.
അതെ അല്ലേ? അപ്പോൾ നിലവിൽ വണ്ടി എടുത്തിട്ട് സജാദ് ഹാപ്പിയാണല്ലേ?
അതെ, ഹാപ്പിയാ കാണാ.
ഏ ഹാപ്പി അല്ലേ? നമ്മുടെ വീഡിയോ കാണാറുണ്ടോ? ഞാൻ സജാദിനെ എങ്ങനെ പിടിച്ചതെന്നറിയാമോ?
ഓ
ഞാനൊരു ദിവസം ഓട്ടം പോകാൻ നേരത്ത് സജാദിൻ്റെ മുന്നിൽ. അപ്പോൾ നമുക്ക് ഓട്ടത്തിലൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഞാൻ നിങ്ങളുടെ വണ്ടിയുടെ ബാക്കിൽ വന്നിട്ട് നമ്പർ ബാക്കിൽ എഴുതിയിട്ടുണ്ട്. അത് ഞാൻ ഫോട്ടോ എടുത്തിട്ട് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. അപ്പോൾ സജാദ് നമ്മളോട് പൂർണ്ണമായിട്ട് സഹകരിച്ചിട്ടാ. അപ്പോൾ ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ, ഓട്ടം ഓടുന്ന തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ വിളിച്ചപ്പോൾ തന്നെ ഓടി വന്ന് അതിലും വളരെ നന്ദിയുണ്ട് കേട്ടാ. ഏഹ് എന്നാൽ പിന്നെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
ഓക്കെ.
അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran. തമ്പടിച്ചേക്ക്.
കളപറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ പൊളിച്ച് പണ്ടം കരിഞ്ഞച്ചരിയും നമ്മൾ. കളപറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ പൊളിച്ച് പണ്ടം.